കലാശക്കൊട്ടായതോടുകൂടി തന്നെ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ നേതാക്കളും ഒക്കെ തന്നെ വാശിയേറിയ വോട്ട് പിടുത്തത്തിലാണ്, അവസാനവട്ട വോട്ട് പിടുത്തത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ thiruvanchoor radhakrishnan MLA ഉണ്ട്. MLAയുടെ നേതൃത്വത്തിലും ഇങ്ങനെ വോട്ട് തേടി ഇറങ്ങിയത്
എല്ലായിടത്തും എല്ലാവരും ഉണ്ട്. ഇത് ഞാനില്ലാതെ തന്നെ ഇവർ സ്വയം ഒരു സംഘടിച്ച് അവരവരുടെ ഒരു കർത്തവ്യ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ജനാധിപത്യ മുന്നണി ജയിക്കണം, നല്ല ഭൂരിപക്ഷം കിട്ടണം, ഇതുവരെ അനുഭവിച്ച വിഷമങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കണം, കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാക്കണം.
നമ്മുടെ കഴിഞ്ഞ തവണ നമുക്ക് കോട്ടയത്ത് ജില്ലയിലൊരു കുറച്ച് പിന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. LDF മുന്നിലേക്ക് കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇത്തവണ അതിൽ നിന്നും മാറ്റമല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പല സ്ഥലങ്ങളിൽ ഈ പറഞ്ഞൊക്കെ കറക്റ്റായിരുന്നു. പക്ഷേ കോട്ടയം നിയോജകമണ്ഡലത്തിൽ ഞങ്ങളായിരുന്നു എല്ലാം ഭൂരിപക്ഷം. മുനിസിപ്പാലിറ്റി ഞങ്ങളാണ് ഭരിച്ചത്. ഈ പഞ്ചായത്തടക്കം തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തടക്കം എല്ലാം ഞങ്ങൾ തന്നെയാണ് ഭരിച്ചത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം. അതുകൊണ്ട് തീർന്നില്ല. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെൻറ് കുറേ പണം ഇവരുടെ കട്ട് ചെയ്തു, പ്ലാൻ ഫണ്ട് ഇല്ലാതാക്കി, വികസന പ്രവർത്തനത്തെ വിഷമിപ്പിച്ചു. വികസന മുരളിപ്പായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം തന്നെ. രാഷ്ട്രീയ വിരോധം തീർക്കുന്നതായിരുന്നു അവരുടെ പ്രമുഖ അജണ്ട. അതിൽ നിന്ന് കരക്കയറാൻ പറ്റത്തക്ക വിധത്തിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം എന്നുള്ളതാണ് ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ളൊരു കടുംപിടുത്തത്തിലാണ് ഞങ്ങൾ. ഇന്നലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സംഗമം ഉണ്ടായിരുന്നു. നല്ല ഗംഭീരായി ദീപദാസ് മുൻഷി അടക്കമുള്ള ദേശീയ നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല മെച്ചപ്പെട്ട ഒരു പ്രചരണമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഈ കഴിഞ്ഞ തവണ ഈ കേരള കോൺഗ്രസ് എം മുന്നണിയിൽ നിന്നും പോയതിനു ശേഷം ഉണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നു. അതിലാണ് ഈ ജില്ലയിൽ ഒരു മാറ്റം ഉണ്ടായത്. എം പോയതൊരു പ്രശ്നമായിരുന്നു, അങ്ങനെ കരുതുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മുടെ കൂടെ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ ഒരു ചെറിയ കുറവുണ്ടാകും. കാരണം ഇവർ പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലല്ലോ. അതേസമയം ഇവർ പോകുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ മറുവശം കൂടി നോക്കാൻ നമുക്ക് പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ഘട്ടമേ ഇല്ല. അവർ പോയി 5 കൊല്ലം മുമ്പ്. 5 കൊല്ലത്തിന് ശേഷം ബാക്കി ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവരെ സഹായിച്ച ജനവിഭാഗങ്ങൾ പോലും ഈ ഗവൺമെൻറ് പോകണം എന്നുള്ള അഭിപ്രായക്കാരാണ്. അവരെ സഹായിച്ച ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നെല്ല് കർഷകൻ വെള്ളത്തിലല്ലേ, റബ്ബർ കർഷകർ ബുദ്ധിമുട്ടിലല്ലേ, കർഷക ജനത ഒന്നാകെ പ്രയാസത്തിലല്ലേ, ജീവിത പ്രശ്നങ്ങൾ കൂടുതലല്ലേ, ജീവിത ക്ലേശങ്ങൾ വർദ്ധിക്കുകയല്ലേ, സാധനങ്ങളുടെ വില വളരെ കൂടുതലല്ലേ. ഇതൊക്കെ ആഘോഷിച്ച് ജീവിക്കുന്ന ഒരുപറ്റം ആളുകൾക്ക് മാത്രമാണ് ഭരണത്തെക്കുറിച്ച് ആസ്വദിച്ച് പറയാൻ കഴിയുക. സാധാരണക്കാരായ ആളുകൾ അതിൻ്റെ കയ്പ് നീരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊരു അന്ത്യം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, അതാണ് ജനങ്ങളുടെ അഭിലാഷം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഒരുപാട് പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള EDയുടെ നോട്ടീസ് വരുന്നുണ്ട്. പിന്നെ ശബരിമല കൊള്ള അത് വലിയ രീതിയിൽ നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വിഷയം നിൽക്കുന്നുണ്ട്. ഇത് മൂന്നിനെ ഒന്ന് റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും ജനങ്ങൾ ആദ്യം ഒന്ന് ഇന്ന സ്ഥാനം കൊടുക്കാന്നായിരിക്കും സാർ കരുതുന്നത്?
ഞാൻ കൊള്ള ഏത് രൂപത്തിലാണെങ്കിലും ഞങ്ങൾ കൊള്ള കൊള്ളയായിട്ടാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം അവസാനം പറഞ്ഞല്ലോ. ഞങ്ങളുടെ പാർട്ടി എടുത്ത തീരുമാനം എന്താ?
അതുപോലെ വളരെ സൂപ്പർലേറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന തീരുമാനമെടുത്ത സമാന സാഹചര്യം കേരളത്തിലുണ്ടോ? മറ്റു പാർട്ടികളിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അവരെല്ലാം കുഞ്ചി ഒടിഞ്ഞ് ഇപ്പോൾ ഇരിക്കുകയാണല്ലോ. ഒരഭിപ്രായവും അവരിപ്പോൾ പറയുന്നില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ശക്തമായ തീരുമാനമെടുത്തു. അതാണ് ഞങ്ങളുടെ സമീപനം. ആ സമീപനത്തിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിതമായ നയമാണ്. ഞങ്ങൾ അതിനകത്തൊന്നും ഒരിഞ്ച് മുന്നോട്ട് പോകുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഞങ്ങൾ എന്ത് പറയാനാ? സ്വർണ്ണക്കൊള്ളയ്ക്കിപ്പോൾ പുതിയ മാനം വന്നിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, അന്തർദേശീയ കൊള്ള സംഘവുമായിട്ട് ഇവർക്ക് നല്ല ബന്ധമുണ്ട്, പുരാവസ്തു കച്ചവടവുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞത്. അതാണെന്ന് വരികിൽ ഇന്ത്യയെ തന്നെ വിൽക്കുന്ന രൂപത്തിലേക്ക് അത് വളർന്നു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? ഇവിടം കൊണ്ടത് അവസാനിക്കില്ല. പക്ഷേ അതിൻ്റെ അന്വേഷണം കൃത്യമായി പോകത്തക്ക വിധത്തിൽ അവർക്ക് ഫ്രീഡം കൊടുക്കുമോ ഇല്ലയോ, അതാ പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം അന്വേഷണം നിരങ്ങി നീങ്ങല്ലേ, ഒരിഞ്ച് മുന്നോട്ട് പോകുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ശബരിമല ഇവിടെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് ആദ്യം വന്ന ഒരു വലിയ അന്വേഷണ ബഹളം, ആഘോഷം ഇന്നിപ്പോൾ അതൊന്നും കേൾക്കുന്നേയില്ല. കാരണം അടുത്തടുത്ത് വന്നപ്പോൾ കൈ പൊള്ളുന്നു എന്ന് തോന്നി. അതോടുകൂടി അന്വേഷണം പതുക്കെ സാവകാശമാക്കി മുന്നോട്ട്. അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാം, പക്ഷേ കാര്യത്തിലോട്ട് എത്തുന്നുമില്ല. ഈ നിലയിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്താൽ പിന്നീട് എങ്ങോട്ടാണ് പോകേണ്ടത്? സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇതിൻ്റെ ഒരു ഓർഡർ ഉണ്ടല്ലോ. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നേയില്ല. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് UDF ക്യാമ്പുള്ളത്. കഴിഞ്ഞ തവണ ഉണ്ടായ ക്ഷീണം അത് ഇത്തവണ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളതിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.